എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ജാക്കറ്റ് കുർത്തീസാണ്. അപ്പോൾ അതിന് മുമ്പിട്ട് നമ്മുടെ ഒലീവിയയുടെ ഷോപ്പിലെ കളക്ഷൻസ് ഒന്ന് കണ്ടാലോ. നമ്മുടെ ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ്. ആറ് റൂമുകളിലായിട്ടാണ് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഇരുപതിനായിരത്തിൽ പരം കുർത്തീസുകളുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് നമ്മുടെ കുർത്തീസിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ത്രീ ഡബിൾ നയൻ വരെയുള്ള കുർത്തീസ് കിടക്കുന്ന താഴത്തെ ഒന്ന് രണ്ട് റൂമുകളിലാണ്. ഇതുപോലെ ആറ് റൂമുകളിലായിട്ട് പല ടൈപ്പിൽ പല വെറൈറ്റിയിലുള്ള കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോയിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് നമ്മുടെ ഓൺലൈനിൻ്റെ കളക്ഷനിലേക്ക് വരാവേ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മളുടെ താഴത്തെ ഫ്ലോറിലുള്ള രണ്ട് റൂമുകളാണ്. ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകൾ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമുള്ളത് നോക്കിയെടുക്കാനുള്ളൊരു സൗകര്യം നമ്മുടെ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം തിക്കി നിറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു ശകലം സ്ഥലത്ത് പോലും ഒരു സ്പേസ് ഇല്ലാതെയാണ് നമ്മൾ കുർത്തീസുകൾ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുന്ന സെയിൽസ് സ്റ്റാഫിനോടൊക്കെ അതെടുത്തതാ ഇതെടുത്തതാ എന്ന് പറയുന്നതിനൊരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല. കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഓരോന്നും നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. ആ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ കുർത്തീസുകളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ആറ് റൂമുകളിലായിട്ടാണ് ഇതുപോലെ തിക്കി നിറച്ച് നമ്മൾ കുർത്തീസുകൾ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഷോപ്പ് നടത്തുന്നവരോ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവരോ ഒക്കെ ആണെങ്കിൽ ചെറിയ എമൗണ്ടിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ഇഷ്ടമുള്ള കുർത്തീസുകൾ ഇതുപോലെ നോക്കിയെടുക്കാനുള്ളൊരു സൗകര്യവും നമ്മുടെ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ ഷോപ്പുള്ളത്. ഇതിപ്പോൾ ഞാൻ രണ്ട് റൂമുകളിലെ കുർത്തീസുകൾ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. വരും വീഡിയോസിൽ ഇതേപോലെ നമ്മുടെ ഓരോ റൂമുകളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഡയറക്റ്റ് വരേണ്ടവർ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക.
കളറിലാണ് ഈ ഒരു ജാക്കറ്റ് കുർത്തീസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബേബി പിങ്ക് ആണ് വരുന്നത്. ദേ സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഇന്നർ, അതും അംബർല കട്ടില്. അതിനോടൊപ്പം വരുന്ന ജാക്കറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫാബ്രിക്കിൽ വരുന്ന ദേ ഇതുപോലെയാണ് ഇവിടെ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ്. നല്ല ഭംഗിയും അതുപോലെ തന്നെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് നല്ല ഷേപ്പിലിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം നാളെ, അതായത് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോസ് നമ്മുടെ ഓൺലൈനിൽ വരികയാണ്. എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലുകൾക്കും ഒറ്റ പ്രൈസ് മാത്രമേ ഉള്ളൂ, സെവൻ ഡബിൾ നയൻ. അതുപോലെ തന്നെ വെറൈറ്റി സാരികൾ വാങ്ങിക്കണമെങ്കിൽ അച്ചു സാരി ഹബ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കുക. ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒലീവിയയുടെ പ്രീമിയം കളക്ഷനുമായിട്ട് ഒലീവിയയുടെ ഫാഷൻ പാർക്കിൽ അടിപൊളി പ്രീമിയം ഐറ്റംസുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു കുടക്കീഴിൽ നിങ്ങൾ ലേഡീസിന് ആവശ്യമായ എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മിസ് ചെയ്യാതിരിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലാസ്റ്റിൽ സ്ക്രോളിംഗ് ഓപ്ഷനിൽ ഇന്നലത്തെ ഇന്ന ഇന്നലത്തെ വിന്നറിനെ നമ്മൾ നോക്കുന്നുണ്ട്.